पुलिस पुलिस हेलो सर सारे बरे हो तेरा कन्ना पी अन्नन अन्ना दे तो सामने ने मौका नहीं मुझे लेने का दे दे करो ना कर कर पटवा पटवा पाना ने पढ़ दिया ചന്ദ്രൻ ഇറ്റാറ്റി പോലീസ് സ്റ്റേഷനിലേക്കാണ് സ്റ്റേഷനിലേക്ക് പറ്റില്ല എനിക്ക് ഇറങ്ങാനും പറ്റൂല രണ്ടു മണിക്കൂർ ജീവിതം ഇപ്പൊ ചീക്രത്തേക്കാരൊക്കെ ക്യാമറ ഗ്ലാസ് വഴി ഇറങ്ങി തരുവാണെങ്കിൽ ഞാൻ ജീവിക്കാം ഫുഡും ഇവിടുന്ന് ചെയ്തും വണ്ടി ലോക്കാണ് അതൊന്ന് കണ്ടില്ലേ വണ്ടി ലോക്കാണ് എനിക്ക് ഞാൻ പറഞ്ഞ കാറിലായി അത് എന്തിന് ചെയ്താലും നടക്കൂല്ലോ ചന്ദ്രനും സ്നൈപ്പും അന്നാ ഞങ്ങൾ ഇതേ അവിടെ അവിടെ നിക്കുമായിരുന്നു അന്നാ എന്നെ പലറ്റത് ചെയ്സ് ചെയ്ത് ഞാൻ ഈ ഭാഗത്ത് നിക്കുവായിരുന്നേ എപ്പായിരുന്നോ അവിടെ ഇ എം എസ് ഉണ്ടായിരുന്നേ അവനായിട്ട് സംസാരിച്ചിരിക്കുന്നവടെ

ൂക്ക് കുണ്ത്താമുക്ക് ശേഷം കാണിച്ചു തരൂ സാറേ കാടിച്ച് തരാ തൊട്ട് കറിയു കാണിച്ചു തരാ അന്നെ പിന്ന വണ്ടി അണ്ണൻ നേരെ പീഡിയിലോട്ട് പീഡിയിലോട്ടാ പീഡിലോട്ട് എനിക്കൂടെ അന്ന നേരെ പോലീസ് സ്റ്റേഷനിലോട്ടെ നേരെ പോലീസ് സ്റ്റേഷനിലോട്ടെ എനിക്ക് പോലീസിന് രണ്ടുമൂന്നൂരം അറിയാം പിന്നീടി രണ്ടു മൂന്ന് പേരെ ഇറക്കാണ്ട് കൊണ്ടുപോയി ഞാനിവിടെ മീൻ ഗ്യേജിലുണ്ട്

ഞാൻ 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 വരുന്നത് ഇവിടെ ചില െ നമ്മളെടുത്ത് വന്നിട്ട് ഭയങ്കര സീനായിരുന്നു ആ നമ്മളടുത്ത്ന്നല്ല ആരുടെ അടുത്തു ചുമ്മാ സീൻ എടുക്കണ ഒരു പ്ലെയറിനെ മാത്രം പേര് മാത്രമേ എനിക്കറിയാവുള്ളൂ എന്തിന്റെ പേരെന്തരായിരുന്നു എന്തെ ജർമ്മൻ അങ്ങനെ എന്തൊരു പേരായിരുന്നു ഞാൻ മറന്നുപോയി എനിക്കറിയാം അവൻ എനിക്കറിയാം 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 അറിയാം അറിയാം അയ്യോ ഞങ്ങൾ എടുത്ത് തന്നെ നമ്മള് ഞാൻ ഇഗ്നോർ ചെയ്തേടും ഞാൻ ഇഗ്നോർ ചെയ്തേ വിടും അതെ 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 ആളത് അത് ആളുതന്നെ അത് ആളത് തന്നെ അവനെ കണ്ട് അവന്റെ സംസാരം വാർക്കുമ്പോഴേ അടിച്ച് വീക്കാൻ തോന്നില്ലേ എനിക്ക് പലപ്പോഴും ഞാൻ പിന്നെ അത് ഈ ഗ്യാംഗിന്റെ പേരിൽ ഉംഗുകാണിങ്ങനെ കുറെ അമ്മമാരുണ്ട് പക്ഷെ നമ്മുടെ ഗ്യത് പോലൊന്നും അല്ല നമ്മുടെ ഗ്യ് ഡീസന്റ് ഗ്യാങ് ആണ് നമ്മുടെ ഗ്യില് ഞാൻ പിള്ളേരോടെല്ലാം മര്യാദക്ക് പറഞ്ഞിട്ടുണ്ട് ഒരു വിധത്തിലും ഈ പറഞ്ഞതുപോലെ ആൾക്കാരെ ഉപദ്രവിക്കാൻ പോരുത് നമ്മളിവിടെ അതാണ് സത്യം പറയുന്നത് വേണ്ടത് ഞാൻ കുറെ ഗ്യാങ കണ്ടിട്ടുണ്ട് അവരുടെ ഗ്യാങ്കിന്റെ പവർ യൂസ് ചെയ്ത് ചുമ്മാ ഇവിടെ നല്ല കുറെ ഗ്യാങ്ങൾ ഉണ്ട് അവർക്ക് വെച്ചാ അവരുടെ കൂടെ പുറപോളുകളിൽ ഇവിടെയുള്ള എല്ലാരും കാണുന്നത് നമ്മള് നമ്മള് മറ്റേ പവർ കാണിക്കുന്ന പരിപാടി ഒന്നും നമ്മളില്ല നമ്മളിപ്പൊ ഇപ്പൊ പറയാം ഞാനിപ്പോ ഞാൻ പറയാം ഞാൻ ഞാനിപ്പോ ഒരു നമ്മുടെ ഒരു ഇവിടത്തെ സിറ്റിയിൽ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ഗാംഗിന്റെ ലീഡറാണ് ആ ലീഡർ ലീഡർ ഇത് എന്താ വെച്ചാൽ എല്ലാവർക്കും പ്രാന്തെന്തോലീസ് തന്നെയത് എന്നെ ഒരു അമ്പത് പേര് ട്രിഗർ ആക്കാൻ നോക്കിയാ പോലും ട്രിഗർ ആവാത്ത ഒരാളാണ് ഞാൻ മനസ്സിലായോ ഞാൻ ഏറ്റവും സത്യം എന്റെ മുമ്പിൽ ഇതേ ആൾക്കാർക്ക് തമ്മിൽ തല്ലോ അതെ അവൻ ചാടി ഇറങ്ങിയാണ്ട് വണ്ടി ഒരു ഭയങ്കര സംഭവം കാർ കയർന്ന് ഫാമിലി പ്രോബ്ലം ചെയ്യണം നമ്മള് കണ്ടിൽ നടക്കണം നമ്മള് ഇഗ്നോർ ചെയ്തേ വിട്ടേക്കണം കണ്ടാ അവ ഏതെങ്കിലും ഇടപെട്ടാ പോയി കഴിഞ്ഞാൽ നല്ലടി നമുക്ക് കിട്ടും പ്രശ്നമാണ് എന്തിന്റെ ആവശ്യം സത്യം നമുക്കതിന്റെ ആവശ്യം ഇല്ല ഇല്ല അങ്ങനൊന്നും ചെയ്യാൻ ഇവിടെ യാതൊരു വിധം റൂളും ഇല്ല മനസ്സിലായോ ഹലോ സാറേ നമസ്കാരം പ്രശ്നമുണ്ടോ ാണ് അടിച്ചോണ്ട് സാറേ പീ ഡി വണ്ടി വെച്ച് വേറെ കാണിക്കാൻ പറ്റും പിടിക്കാൻ സാറേ ആൾക്കാരുടെ പേരൊക്കെ കിട്ടിയിട്ടുണ്ട് സാറേ ഒരാളുടെ പേര് ചന്ദ്രബോസ് ണാലോ സാറേ പറഞ്ഞു കിടക്കണ വണ്ടി ഇതൊന്നും ആ ഓക്കെ ഓക്കെ ബാക്കി നിങ്ങൾ സമാധാനത്തിൽ നമ്മൾ തിരിച്ചായിരുന്നു

എത്ര കണ്ടിരിക്കുന്ന നമ്മളെത്ര മോശിച്ചിരിക്കുന്നു ആരോ സാറേ അതൊക്കെ അത്രേ ഉള്ളു എന്നാ അതൊക്കെ അത്രേ ഉള്ളു അവൻ രക്ഷപ്പെടാ വണ്ടി സാറേ ചന്ദ്രബോസ്

ഞാൻ മലയിൽ ഒരുത്തലിനെ കൊണ്ടുപോയതുപോലെ രക്ഷപ്പെട്ട് പോയതാ എൻ്റെ അടുത്തു തോന്നുന്നു നിന്നെടുത്തോ വണ്ടിക്കാത്തറങ്ങി ഞാൻ എവിടെ ഇറങ്ങിയാലും ഇറങ്ങാൻ എന്താവശ്യം ഉണ്ട് നിനക്ക് നീ ആര് നീ ആര് വഴി കണ്ടല്ലോ എന്തൊക്കെ ഇത്രയും ദൂരെ കൊണ്ടുപോയി ഇത്രയും സെക്കൻഡ് തരും ഇത്രയും നേരം ദൈവദൂതനെ പോലെ

ഞാനിതിപ്പോ എന് ഒരു വണ്ടി എടുത്ത് തന്നാ മതിയാ ഞാൻ പിടിക്കാൻ സഹായിക്കാം എന്റെ മുന്നിൽ മിസ്സായിരുന്നു ആരെയേതോ ബോസിനോ മഴ എന്റെ പിടിച്ചെടുക്കുന്ന ചേട്ടാ ഞാൻ എന്നെ അറിയാണ്ട് ഒരു പുള്ളിനെ പിടിച്ചോണ്ട് ഞാൻ മണ്ടിറങ്ങി ആ പുള്ളി വണ്ടി വന്നു നമ്മളീഷ്ടം അതെനിക്ക് ഇഷ്ടം പെട്ടെന്ന് ഈ കണ്ണാപ്പുറ ഫ്രണ്ട് ഒരു ചന്ദ്രനും കൂടെ ഉണ്ടല്ലോ അത് പറയണ്ടേ പറയണ്ടേറ ചേണ്ട പേരും നിങ്ങൾക്കറിയാണെങ്കിലും വേണോ ഞമ്മക്കറിയില്ല കേട്ട് കേട്ട്

റങ്ങ വായിൽ വെച്ചിട്ടതാ ഇവ ആരുടെ പോയിട്ടുണ്ടെന്ന് ഇത് വെച്ച് കണ്ടുപിടിക്കും

സാറിനോട് ഞാൻ കൊറേ നേരം പറഞ്ഞു ഡ്യൂട്ടി തടസ്സപ്പെടുത്തല്ലേ മാറിയിക്കണോ ഇതൊക്കെ ഹലോ കേട്ടില്ല എന്റെ പി എല്ലാണോടാ അവനെ കൂട്ടി പിടിപ്പിക്കാണ്ടോട്ടർ േ കേട്ടീ പറഞ്ഞോ പുള്ളിയോട് യാതൊരു ബന്ധമില്ലെന്ന് പറഞ്ഞു കൊടുക്കാൻ പഠിച്ച കേട്ടാ ചന്ദ്രൻ കാരണം രണ്ടു വട്ടാണ് നാണം കെട്ടേറെ

ഇത് അവസ്ഥ ഇടിച്ചു നൂത്തത് ജയിലിൽ ഇട്ടത് എന്നെ തൊടക്കാത്തേ ഇവിടെ എല്ലാരെയും കാണണം എന്ന രീതി കൊണ്ടുവച്ചേക്കുന്നു അതാ ലജക്കിയപ്പോൾ

ായിരം എം വിളിച്ചണ്ണ അച്ഛാ എന്ന് വിളിക്കാൻ പോലും എനിക്ക് ധൈര്യമില്ലായിരുന്നു അണ്ണാ അണ്ണാ 1000 ഫറ്റയ അവിടെ നിൽപ്പിച്ചു നീ മോസ് അല്ലേ നിനക്ക് വസ്ത്രം വസ്ത്രം ഉണ്ടോ കണ്ടാ വീ കണ്ടാ നീ റെസ്റ്റ് ചെയ്യുക കുറച്ചേ നമ്മൾ തുടച്ചേരെ ദാ ഇത് ജിഎം മിണ്ടാൻ പറ്റില്ല അണ്ണാ വീ ഞാൻ കാര്യം പറഞ്ഞേ എത്ര നേരം മതി എത്ര തുടപ്പ് ഉണ്ട് എത്ര 10 15 15 ഉണ്ട് അണ്ണാ െ ഇത് കഴിഞ്ഞപ്പോ രണ്ട് പീട്ടുകാരെ കൊണ്ട് ഇവിടെ തുറക്കി തന്നെ കാണിച്ചു തരാ എന്റെ സമതല തെറ്റിയിരിക്കും നമ്മള് കൊടുക്കുവല്ല താല്പര്യമില്ല താല്പര്യമില്ല താല്പര്യം ഇല്ല കൊടുക്കാൾ കടപ്പുരം ഇടയ്ക്കിടയ്ക്ക് മണിലേക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു പിരി ഇടക്കിടയ്ക്ക് വിട്ടും പിന്നെ ഒന്നും നമുക്ക് കേൾക്കത്തില്ലേ എന്റെ അവസ്ഥ ഇങ്ങനെയാണ് എന്ത് ചെയ്യുവില്ല ഇത് എന്താണെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല എനിക്ക് കേറാൻ പറ്റണില്ല